ഹലോ കൂട്ടുകാരെ, നമസ്കാരം. വെണ്ടയ്ക്ക പൊരിക്കണ വീഡിയോയാണ്. നമ്മുടെ മീൻ പൊരിക്കും പോലെ തന്നെ വെണ്ടയ്ക്ക പൊരിച്ചെടുക്കുന്നതാണ്. ഞാൻ ഇത് ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പം ശരിയായി, നല്ല അടിപൊളിയാക്കി എടുക്കാനായിട്ട് വന്നപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പം ഇങ്ങനെ വെണ്ടയ്ക്ക പൊരിച്ചെടുക്കാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ ചോറിൻ്റെ ഒപ്പം കൊടുത്തുവിടാൻ മീൻ ഉണ്ടായിരുന്നില്ല, മുട്ട ഇരിപ്പുണ്ടായിരുന്നില്ല. അപ്പം മീൻ പോലെ എന്തെങ്കിലും ശരിയാക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഒന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് വെണ്ടയ്ക്ക ഇങ്ങനെ പൊരിച്ചെടുക്കും, അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അധികം മൂപ്പത്താത്ത കുറച്ച് വെണ്ടയ്ക്ക എടുത്തു, അതിനെ നാലായിട്ട് ഇങ്ങനെ വിട്ടു പോകാത്ത രീതിയിൽ കഴുകി വൃത്തിയാക്കി കീറിയെടുത്തായിരുന്നു. അതിലേക്ക് മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾ പൊടി, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ആ മസാല ഈ നമ്മൾ നാലായിട്ട് കീറി വെച്ചേക്കുന്ന വെണ്ടയ്ക്കയില്ലേ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് പുരട്ടി കൊടുത്തു കേട്ടോ. അത് നന്നായിട്ട് ഓരോന്നെടുത്തും നന്നായിട്ട് നമ്മളിങ്ങനെ മുറിച്ച് കീറി വെച്ചേക്കണതുകൊണ്ട് എല്ലാ വശങ്ങളിലേക്കും എല്ലാ ഭാഗത്തേക്കും മസാല എത്തിപ്പെടും പെട്ടെന്ന്. ഇതൊന്നിങ്ങനെ കുഴച്ചൊന്ന് മാറ്റി വെച്ചേ. അതിനുശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് സാധാരണ നമ്മൾ മീൻ പൊരിച്ചെടുക്കണ മാതിരി തന്നെ ഇത് ഓരോന്നായിട്ട് നിരത്തി എണ്ണയിലേക്ക് നിരത്തി ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് പൊരിച്ചെടുക്കാനുള്ള ശ്രമമാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുത്തേ ഇതിലേക്ക്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ പരുവം എന്നെനിക്ക് അത്ര പിടുത്തമില്ലായിരുന്നു. ഇങ്ങനെ ഇളക്കി ഇളക്കി നോക്കുന്നുണ്ടായിരുന്നു, വെന്തിട്ടുണ്ടോ മൂപ്പെത്തിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ മീനായാലും എന്തായാലും നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കും കേട്ടോ, നന്നായിട്ട്. അതുകൊണ്ട് ഇതല്ലാണ്ട് കുഴയണ പരുവത്തിനും നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അപ്പം മസാലയൊക്കെ ചേർത്ത് പിടിച്ചേക്കണതുകൊണ്ട് മീൻ ആണെന്ന് മീനിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ മീൻ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇത്തിരിയൊക്കെ കഴിക്കും കേട്ടോ. ഇവിടെ ഞാൻ എൻ്റെ അല്ലിയും മുല്ലയും മീമിയാണെന്ന് പറഞ്ഞ് പറ്റിച്ച് കൊടുത്തു കേട്ടോ. അവർ കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിത് ഈ ഒരു പരുവത്തിൽ മാറ്റിയിടും. അപ്പോൾ ഇത് തണുക്കുമ്പോഴത്തേക്കും നല്ല ഈ നമ്മൾ ഈ ചാള മീനൊക്കെ പൊരിക്കുമ്പം ഇങ്ങനെ നല്ലതായിട്ടിരിക്കില്ലേ, അതുമാതിരി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതിന് മേമ്പൊടിക്ക് വേണ്ടിയിട്ട് കുറച്ച് സവാളയും കൂടെ അരിഞ്ഞ് മുകളിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചോറ് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരിക്കും, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.